നമസ്കാരം. ജൂലൈ പതിനാറിന് കർക്കിടക മാസം ആരംഭിക്കുകയാണല്ലോ. കർക്കിടകം തുടങ്ങുന്നതിന് മുൻപായി കുടുംബത്തിൽ ദുരിതങ്ങൾ ഒഴിയാനും ഐശ്വര്യമുണ്ടാകാനും വേണ്ടി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. അതിനു മുൻപ് ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ചെയ്യൂ. ഉത്തരായന കാലത്തിൽ നിന്നും ദക്ഷിണായനത്തിലേക്ക് കടക്കുന്ന കാലഘട്ടമാണ് ഇത്. ഉത്തരായനത്തിൽ ഭഗവത് പ്രീതികരമായ കാര്യങ്ങൾക്ക് പ്രാധാന്യമുള്ളതുപോലെ ദക്ഷിണായന കാലത്ത് പിതൃക്കൾക്ക് പ്രാധാന്യം നൽകുന്നു. കർക്കിടകം തുടങ്ങുമ്പോൾ ഇതൊരു പുണ്യമാസ ആരംഭമായി വേണം കണക്കാക്കാൻ. ആയതിനാൽ തന്നെ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. പൊട്ടിയതും പഴയതുമായ വസ്തുക്കളെ വീട്ടിൽ നിന്നും മാറ്റി അവ കത്തിച്ചു കളയുകയോ ഒഴുക്കിക്കളയുകയോ ചെയ്യുക. ഒന്നാം തീയതിക്ക് തലേന്നു തന്നെ വീടും പരിസരവും തൂത്ത് വൃത്തിയാക്കുക. ചാണകവെള്ളമൊക്കെ തളിച്ച് ശുദ്ധമാക്കുക. അകം തൂത്തു തുടച്ച് വൃത്തിയാക്കി പുണ്യാഹമൊക്കെ തളിച്ച് ശുദ്ധമാക്കാം. അതുപോലെ തന്നെ സുഗന്ധപൂരിതമാക്കുക എന്നത് പ്രധാനമായ കാര്യമാണ്. അഷ്ടഗന്ധം, ധൂപം, കുന്തിരിക്കം, പച്ചക്കർപ്പൂരം തുടങ്ങിയവയിൽ ഏതെങ്കിലും ഉപയോഗിച്ച് പുകയ്ക്കാവുന്നതാണ്. വൃത്തിയും ശുദ്ധവും സുഗന്ധവുമുള്ളിടത്തേ ശ്രീ ഭഗവതി വരികയുള്ളൂ എന്നാണ്. ശ്രീദേവിയെ വരവേൽക്കുന്നതിനായി മുൻവാതിലിൽ മഞ്ഞൾ, കുങ്കുമം എന്നിവ തൊടുകയോ അരിമാവ് കലക്കി അണിയുകയോ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മാവില, ആലില എന്നിവയിലൊക്കെ തോരണം കെട്ടി തൂക്കാവുന്നതാണ്. ദേവിയെ സ്വീകരിക്കുന്നതിനായി ഒന്നാം തീയതി നിലവിളക്കിൽ അഞ്ച് തിരിയിട്ട് ഭദ്രദീപമായി വേണം കൊളുത്താൻ. അഷ്ടമാംഗല്യം ഒരുക്കി വയ്ക്കുന്നതും അത്യുത്തമമാണ്. ദശപുഷ്പങ്ങൾ വയ്ക്കുക, അത് തലയിൽ ചൂടുന്നതുമൊക്കെ കർക്കിടക മാസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. വീട്ടിൽ പൂജാമുറി വൃത്തിയാക്കുമ്പോൾ എല്ലാ ഫോട്ടോകളും തുടച്ച് വിഗ്രഹങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വയ്ക്കേണ്ടതാണ്. പ്രധാനമായും കൊളുത്തുന്ന വിളക്കല്ലാതെ മറ്റു വിളക്കുകളുണ്ടെങ്കിൽ അതെല്ലാം കഴുകി വൃത്തിയാക്കി വയ്ക്കണം. കീറിയ വസ്ത്രങ്ങൾ, പൊട്ടിയ പാത്രങ്ങൾ, ഉപയോഗശൂന്യമായ ചൂല് പോലുള്ള വസ്തുക്കൾ എല്ലാം വീട്ടിലുണ്ടെങ്കിൽ അതെല്ലാം മാറ്റേണ്ടതാണ്. ഫ്രിഡ്ജിലൊക്കെ എന്തെങ്കിലും പഴയ ആഹാരങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം മാറ്റുക. ഫ്രഷായ ആഹാരം കഴിക്കുക. കർക്കിടക മാസം മുഴുവൻ ഫ്രഷായതും സസ്യാഹാര ഭക്ഷണവും ഇലക്കറികളുമൊക്കെ കഴിക്കാൻ ശ്രദ്ധിക്കുക. ആയുർവേദ ചികിത്സകളും മരുന്നു സേവകളുമൊക്കെ ഈ മാസം ചെയ്യുന്നവരുണ്ട്. കന്നിമൂല ഭാഗം എപ്പോഴും വൃത്തിയായിട്ടിടാൻ ശ്രദ്ധിക്കണം. കർക്കിടക മാസത്തിൽ ഐശ്വര്യത്തിനായി ചില കാര്യങ്ങൾ ചെയ്യണമെന്നാണ്. വീട്ടിൽ ഗണപതി ഹോമം, ഭഗവതി സേവ ഒക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കർക്കിടകത്തിൽ ഏവരും രാമായണം വായിക്കാറുണ്ടല്ലോ. മഴക്കാറ് നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതിയിലെയും നമ്മുടെ മനസ്സിലെയും രാമായണം, അതായത് ഇരുട്ട് മാഞ്ഞു പോകാനാണ് നാം രാമായണം വായിക്കുന്നത്. അതുപോലെ തന്നെ നാലമ്പല ദർശനം നടത്തുന്നത് ഉത്തമമാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു കാര്യമാണ്, മുറ്റത്ത് ഉണങ്ങിയതോ കേടുവന്നതോ ആയ തുളസിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി പുതിയത് നടുക. തുളസി, മഞ്ഞൾ എന്നിവയൊക്കെ നടുന്നത് ഐശ്വര്യം കൊണ്ടുവരുന്നു. കർക്കിടക മാസം മുഴുവൻ രാമനാമം ജപിക്കുക. അതോടൊപ്പം തന്നെ ദേവീ കീർത്തനങ്ങൾ, ദേവീനാമങ്ങൾ ഒക്കെ ചൊല്ലണം. ശ്രീ ഭഗവതിയെ വരവേറ്റ് കുടിയിരുത്തിയതാണല്ലോ ഒന്നാം തീയതി. അതുകൊണ്ട് തന്നെ ഏറ്റവും പുണ്യകരമായ ഒരു ജീവിത രീതി പിന്തുടരുക. ഏറ്റവും പ്രധാനമായി കർക്കിടക വാവ് ദിവസം പിതൃപ്രീതിക്കായി ബലിയിടുന്ന ചടങ്ങുമുണ്ട്. ആയതിനാൽ തന്നെ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കർക്കിടകത്തെ ഒരു പഞ്ഞമാസമല്ലാതെ പുണ്യമാസമായി വേണം ആചരിക്കാൻ. കുടുംബത്തിൽ അടുത്ത ഒരു വർഷം ഐശ്വര്യം നിറയുന്നതിനായി പുണ്യകരമായ ഈ മാസം വിധിപ്രകാരം ആചരിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ.